വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ chelakkara യിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805.
ഒരു വർഷം മുൻപ് കടന്നൽ കുത്തേറ്റ് 40-കാരന് ദാരുണാന്ത്യം സംഭവിച്ച അതേ സ്ഥലത്ത് വീണ്ടും വില്ലനായി കടന്നൽ കൂട്ടം. എളനാട് വടക്കഞ്ചേരി റോഡിലെ ചൂലിപ്പാടം പ്രദേശത്തെ ജനങ്ങളാണ് കടന്നൽ പേടിയിൽ കഴിയുന്നത്. രണ്ട് മരങ്ങളിലായാണ് വലിയ തോതിൽ കടന്നൽക്കൂട് ഭീഷണിയായി നിൽക്കുന്നത്. pazhayannur, പുതുക്കോട് പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന സ്ഥലത്ത് വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകളാണ് ദിനം പ്രതി യാത്ര ചെയ്യുന്നത്. ഇവരുടെ ജീവന് വലിയ ഭീഷണി ഉയർത്തിക്കൊണ്ടാണ് പ്രദേശത്തെ കടന്നലിന്റെ വിഹാരം. മരണപ്പേടിയിലാണ് തങ്ങളിവിടെ കഴിയുന്നതെന്നും എത്രയും പെട്ടെന്ന് തന്നെ കടന്നലിനെ തുരത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
എളനാട് വടക്കഞ്ചേരി റോഡിൽ എളനാട് വില്ലേജും പുതുക്കോട് വില്ലേജിൻ്റെ സെൻട്രലിൽ വെച്ചിട്ട് ഇവിടെ രണ്ട് ഭാഗത്തായിട്ട് വൻതേന് വളരെ കൂട്ടമായിട്ട് അവിടെ കാണുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഷാജി ഒരു സുമാർ ഒരു 45 വയസ്സ് ബൈക്കിൽ വരുമ്പോൾ ഇതുപോലെ തേനീച്ച ഇളകി വന്ന് അയാളെ കുത്തുകയും അയാളെ ഞങ്ങൾ ഉടനെ ആസ്പത്രിയിൽ എത്തിക്കുകയും ചെയ്തു. പക്ഷേ പിറ്റേ ദിവസം അയാൾ മരണപ്പെട്ടു. അതിൻ്റെ ഭീതിയിലാണ് ഈ ഭാഗത്തെ ആൾക്കാർ. രണ്ട് വശത്തും നല്ല കൂടായിട്ട് ഇപ്പം ഉണ്ട്. ഇതിൽ നിന്ന് പകലോ ഇവിടെ കടകളൊക്കെ ഉണ്ട്. കടകളിലൊക്കെ വരുന്നതിനും ഇവിടെ ആൾക്കാർ ചായക്കട വേറെ കടകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ വരുന്നതിനും വളരെ ഭീതിയായിട്ട് ജനം ഇരിക്കുകയാണ്. ഇതിന് ഉടനെ എന്തെങ്കിലും ഒരു പ്രതിവിധി ഇല്ല എങ്കിൽ ഇവിടുത്തെ ജനങ്ങളാകെ ആശങ്കാപരത്തിലിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷം ഇതേപോലെ ഒരു ഈച്ച ഇവിടെ ഒരു കൂടുണ്ടായിരുന്നു. ആ കൂടിൽ വന്ന് ആ ഈച്ച ഒരു ബൈക്ക് യാത്രക്കാരൻ വന്ന് ഇവിടെ അയാളോടുള്ള ആൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം രണ്ട് വശത്തും വന്ന് ഈച്ച കൂടിയിട്ടുണ്ട്. അതൊന്ന് എത്രയും പെട്ടെന്ന് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, പാവപ്പെട്ടവരാണ്, കാറിൽ പോകുന്നവർക്ക് കുഴപ്പമില്ല, ഈ ബൈക്കിൽ യാത്ര ചെയ്യുന്നവർക്കായിരിക്കും കൂടുതൽ ഇത് ബാധിക്കുക, നടന്നു പോകുന്നവർക്കായിരിക്കും സാധാരണക്കാർക്കായിരിക്കും കൂടുതൽ ബാധിക്കുക. അതൊന്ന് ബന്ധപ്പെട്ടവർ ഇതൊന്ന് ക്ലിയർ ആക്കി തന്നാൽ നന്നായിരുന്നു.
കുട്ടികളുടെ ചെറിയ കുട്ടികൾ, 2.5 വയസ്സായ കുട്ടികളുടെ വീടാണ്. അവല്ല ഈച്ച വന്ന് കുത്ത് എടുക്കുക ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് ബുദ്ധിമുട്ട് തന്നെയാണ്. ആർക്കും അവനോടും കത്തിക്കാൻ പറയുന്നുണ്ട്. അവർ നിങ്ങളെന്താ ചെയ്യുന്നത് പറഞ്ഞ് ചെയ്തോളി കത്തിച്ചോളി എന്ന് അവർ പറയുന്നുണ്ട്. അപ്പം നമുക്കിതിന് കത്തിക്കാനും പോകാനൊന്നും നമുക്കാവില്ല.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ and Bridco, JRJ complex, main road, Ottapalam.